ആശാനെ എവിടേക്കാണ് കാലത്ത് തന്നെ ഒരുങ്ങിയിട്ട്?
ഞാനിന്ന് പെണ്ണ് കാണാൻ പോവാണ്. ഒരു പെൺകുട്ടീനെ നോക്കിയിട്ടുണ്ട്, അത് കണ്ടിട്ട് വരാന്ന് പറഞ്ഞിട്ട് പോവുകയാണ്.
നിങ്ങൾ തനിച്ചേ ഉള്ളൂ?
രണ്ടുപേരും അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട് എനിക്ക് വേണ്ടി.
നിങ്ങളെ ആ ഗൾഫ് മോഹനേട്ടൻ കാണണം പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതെ, ഇന്ന് പെണ്ണ് കാണൽ ചടങ്ങ് ക്യാൻസൽ. വാ, അയാളെ കണ്ടിട്ടേ കാര്യമുള്ളൂ. കേട്ടോ, കാണണമെന്ന് പറഞ്ഞില്ലേ?
അതെ, കാണണം പറഞ്ഞിട്ടുണ്ട്. കുറച്ച് സാധനം തരാൻ പറ്റിട്ടാണ്. എന്നാ കൊണ്ടുപോയിക്കോ.
സന്തോഷം.
അടുത്ത പ്രാവശ്യം വരുമ്പോ അവര് അത് പറഞ്ഞ ഇത് പറഞ്ഞ വേണ്ടി എന്തെങ്കിലും പരാതി വന്നിട്ടുണ്ടെങ്കിൽ ഒരു പൊട്ട് പോലും കിട്ടില്ല.
ഞാൻ ഒരു വാക്ക് മിണ്ടില്ല മോനാട്ടാ. ഇനി എനിക്കിപ്പോ ഭയങ്കര സന്തോഷമായി. ഞാനെന്നാ പോട്ടെ.
അപ്പൊ കണ്ടാ, കൊടുത്തപ്പോ കണ്ട തിമിര്.